ഈ നാല് മെയിനായിട്ട് അഞ്ചായിട്ട് ഉപ്പടക്കം ഇത് ജസ്റ്റ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ദം ബിരിയാണിക്കുള്ള സാധനമായി. ഇനി ഇതിനെ ഫുള്ളായിട്ട് പച്ചക്ക് തന്നെ അങ്ങനെ വെച്ച് റൈസ് ഇട്ട് അടിച്ചിട്ട് കുക്ക് ചെയ്യാൻ പറ്റും. ഈ പാത്രം അതിന് പ്രത്യേകത ഉള്ളതാണ്. പ്യുവർ ദമ്മും അതുപോലെ തന്നെ ഈ ഇറച്ചിയൊക്കെ വേവുമ്പോൾ ഇറച്ചി വെന്തിട്ട് എല്ല് വെന്ത് എല്ലിൻ്റെ ഉള്ളിലെ മജ്ജയിൽ ഉരുകിയിട്ട് ഒരു രസം പുറത്തു വരും. അത് മസാലയിൽ വന്നിട്ട് അത് റൈസിലേക്ക് പിന്നീട് റൈസിലേക്ക് കയറുമ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ളൊരു ഫ്ലേവർ. അപ്പോൾ അത് ഇൻഷാല്ല നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കി കഴിക്കുമ്പോൾ അത് നമുക്ക് ഇൻഷാല്ല അനുഭവിക്കാം. അപ്പോൾ ഈ സാധനം എണ്ണയിലിട്ട് പൊരിച്ചു കഴിഞ്ഞാൽ, പൊരിക്കാൻ അറിയില്ലെങ്കിൽ അതിൻ്റെ സ്വഭാവം ടോട്ടലി മാറും. രണ്ടാമത് കുറെ ഓയിൽ വേണം. മൂന്നാമത് ഒരുപാട് സമയം വേണം ചെയ്തെടുക്കണമെങ്കിൽ. അടുത്ത പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഈ ഇറച്ചിക്ക് ഒരു സത്തുണ്ട്, മസാലയിലേക്ക് വരേണ്ട സത്ത്. ആ സത്ത് ഓയിലിൽ പൊരിക്കുമ്പോൾ ഓയിലിൽ അങ്ങ് പോകും, കഥ കഴിഞ്ഞു. പിന്നെ ഓയിലി സാധനങ്ങൾ നിങ്ങൾ ശരിക്കും മിക്സറ് അങ്ങനത്തെ പൊരിച്ച സാധനങ്ങൾ കണ്ടമാനം കഴിച്ചാൽ നിങ്ങൾക്ക് അബ്ഡോമിനൽ പ്രശ്നം വരും. പൊരിവർഗ്ഗങ്ങൾ അധികം കഴിച്ചാൽ. അതും ഒരു കാരണമാണ് നമ്മൾ ബിരിയാണി കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ദാഹമൊക്കെ വരുന്നതിൻ്റെ. രണ്ട്, വയറ് സ്തംഭിക്കും. അപ്പൊ ബിരിയാണി എന്താ കൂടുതൽ ആളുകൾ കഴിക്കണത്, കുറച്ചും കൂടി എനർജി കൂടുതലാണ്. ചോറ് കഴിച്ചാൽ ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് അടുത്ത ഭക്ഷണം കഴിക്കാൻ നമുക്ക് ടെംപ്ടേഷൻ വരും. ബിരിയാണി കഴിച്ചിട്ട് നാല് മണിക്കൂറൊക്കെ പിടിച്ചു നിൽക്കാം, കുറച്ച് പ്രോട്ടീനൊക്കെ കൂടുതലുള്ളതുകൊണ്ട്. പക്ഷെ കഴിച്ചു കഴിഞ്ഞാൽ അടുത്തൊരു വില്ലനായിട്ട് എപ്പോഴും വരാറെന്ന് വെച്ചാൽ ഇത് കഴിച്ചാൽ ദാഹിച്ച് വശം കെട്ടലാണ്. അതുപോലെ തന്നെ ഈ ചിക്കൻ ഈ ചിക്കൻ അതിന്റെ ഒറിജിനൽ ഫ്ലേവർ അതിനകത്തേക്ക് ചെന്നാൽ അത് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു അനുഭൂതി ഉണ്ട്. അപ്പോ ഇതില് വ്യത്യസ്ത സ്ഥലത്തു നിന്ന് വന്ന ആളുകളാണ്. എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ ഞാനടക്കം കേരളത്തിൽ നിന്ന് വിട്ടിട്ട് ബാംഗ്ലൂരിലേക്ക് ഞാൻ പോകുമ്പോൾ എൻ്റെ വിചാരം ഇവിടെ നല്ല ബിരിയാണിയാണെന്നാണ്. സത്യത്തിൽ ഞാൻ ബിരിയാണിയെ കഴിച്ചിട്ടില്ല പത്തിരുപത് കൊല്ലം കൊണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? യഥാർത്ഥ ദം ബിരിയാണി ഞാൻ പത്തിരുപത് കൊല്ലം നാട്ടിൽ നിന്ന് ഞാൻ കഴിച്ചിട്ടില്ല. അത് ബിരിയാണി അല്ല, അതൊരു ചിക്കൻ പൊരിച്ച ഒരു തക്കാളി റോസ്റ്റും ഒരു റൈസിന് കുറച്ച് ഓയിലോ ഡാലിന്റെ ഒഴിച്ചൊരു സാധനം. ഇതാണ് എൻ്റെ എക്സ്പീരിയൻസ്. അപ്പൊ ഇത് വെച്ചിട്ട് നമ്മളൊരു ഫോർമുല കാണിച്ചു തരികയാണ്. വെരി സിമ്പിൾ ആണ്. നമ്മൾ ഇറച്ചി ഇട്ടു, മൂന്നിൽ ഇറച്ചിയുണ്ട്. ഇത് തൂക്കം നോക്കിയിട്ടാണ്. ഇത് എല്ലാത്തിൻ്റെയും ഇപ്പൊ നമ്മൾ ക്ലാസ് കഴിയുന്നതോടുകൂടി നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ കണക്കൊക്കെ എങ്ങനെ പുറത്തു വരിക എന്നുള്ളത്. ഇത് ഫ്രൈ ചെയ്ത ഒനിയനാണ്. ഇത് നമ്മൾ തന്നെ പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. ഇതിനെ കുറിച്ചിട്ട് നമ്മൾ വിശദമായിട്ട് പറയാം. ഇത് നൂറ് ഗ്രാം ഒരു കിലോ ഇറച്ചിയിലേക്കാണ്, നൂറ് ഗ്രാം. ഇത് ഇരുന്നൂറ് ഗ്രാമാണ്. ഇത് കൊച്ചിയിലേക്ക് പോവുകയാണെങ്കിൽ ഈ മസാല നൂറ് ഗ്രാം ഇട്ടാൽ മതി കൊച്ചിൻ ബിരിയാണിക്ക്. നമുക്ക് ഇവിടെയൊക്കെ കിട്ടുന്ന, അപ്പൊ നിങ്ങൾക്ക് ഇന്ന് കഴിക്കുമ്പോൾ മനസ്സിലാവും ഒരു എരും പുളിയൊക്കെ ഒരു സ്റ്റാൻഡേർഡ് കിട്ടണമെങ്കിൽ ഇരുന്നൂറ് ഗ്രാം. ഇതിലെല്ലാം ഇൻബിൽട്ട് ആണ്. നമ്മൾ വേറെ ഇനി ഓയിലിന്റെ കളികളോ ഒന്നുമില്ല.
എത്ര കിലോ? ഒരു
ഒരു കിലോയിലേക്ക് ഇരുന്നൂറ് ഗ്രാം. ഓക്കെ, അപ്പൊ അത് നമ്മൾ ഇട്ടു. നമ്മൾ അതിൻ്റെ കല്ലുപ്പ് ഇട്ടു. കല്ലുപ്പ് തന്നെ അയോഡിൻ ഇല്ലാത്ത ഉപ്പ് മേടിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അതിൽ ഏറ്റവും ലോക്കൽ ഉപ്പാണ് അയോഡിൻ ഇല്ലാണ്ട് വരുന്നത്. ഓക്കെ, നൂറ് ഗ്രാം വെച്ചിട്ട് തൈര് ഒഴിച്ചു. ഓക്കെ, ഇരുപത്തഞ്ച് ഗ്രാം. ഓക്കെ, ഇനി നമ്മളിതിൻ്റെ വെള്ളം ഒഴിച്ചു. സ്റ്റുഡൻസിൽ തന്നെ ആർക്കെങ്കിലും ഒരാൾ ഒന്ന് കൈ കഴുകിയിട്ട് വന്നോളൂ. ഇരുന്നൂ നാനൂറ് എം എൽ മുതൽ അഞ്ഞൂറ് എം എൽ വരെയാണ് വെള്ളം നമ്മൾ കൊടുക്കുക ഒരു കിലോ ഇറച്ചിയിലേക്ക്. ഓക്കെ, ഈ കണക്ക് തന്നാൽ നിങ്ങൾ നിങ്ങൾക്കൊരു അസിസ്റ്റന്റ് ഉണ്ട്. ആ അസിസ്റ്റന്റിന് ഈ കാര്യം ചെയ്യാൻ പറഞ്ഞാൽ എന്തെങ്കിലും പ്രയാസം ഉണ്ടാവോ? ഇപ്പൊ ചെയ്തത് കൃത്യം കണക്കല്ലേ? മൂന്നിലോ ഇറച്ചി എടുത്തു. ഇനി നിങ്ങൾക്ക് അടുത്തൊരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാല് നൂറ് ഗ്രാം പീസാണ് കട്ട് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് മുപ്പത് പീസ് ഏകദേശം കിട്ടും. എന്ന് വെച്ചാൽ കൃത്യമായി മുപ്പത് സിംഗിൾ ബിരിയാണി ഉണ്ടാവും. അല്ല, ഒരു ഒരു കിലോയിലേക്ക് നൂറ് ഗ്രാം കട്ട് ചെയ്ത അപ്രോക്സിമേറ്റ് എന്ന് വെച്ചാൽ പീസ് എണ്ണിയിട്ട് ബിരിയാണി വെക്കാം. മുമ്പ് എന്ന് പറഞ്ഞാൽ ഇതിനൊന്നും കണക്കില്ല. ഓക്കെ, അതെന്തുകൊണ്ടാന്നുള്ളതിന്റെ കാരണം നമ്മളിപ്പോ ഇരിക്കുമ്പോൾ വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരും. വരും, ഒന്ന് മിക്സ് ചെയ്യും,
ഒരു മസാലക്കകത്ത് എന്തൊക്കെ ചേർക്കുന്നത്?
അത് പറയാം കേട്ടോ. ഇത് ആ മസാലയിൽ ഉടച്ച് ചേർക്കുന്നു. ജസ്റ്റ് ഇനി മിക്സ് ചെയ്യാം. ഒരു മണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ വരെ ഫ്രീ നമ്മൾ ഓപ്പൺ എയറിൽ വെക്കാം. കൂടുതൽ സമയം മാരിനേഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നൈറ്റൊക്കെ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, ഫ്രീസർ വേണമെന്നില്ല. ഓക്കെ, ആ മസാല മിക്സായി ഉപ്പ് വന്നു, ഫ്രിഡ്ജിൻ്റെ നല്ലൊരു കൂളിങ് കിട്ടി കഴിഞ്ഞാൽ അതൊരു ഹാഫ് ഡേ ഒക്കെ സുഖമായിട്ടിരിക്കും. രാത്രി വെച്ചാലും നമുക്ക് രാവിലെ എടുത്തിട്ട് ചെയ്യാം. കണ്ടമാനം ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ ഫ്രീസറിലേക്ക് വെച്ചാലും വലിയ കുഴപ്പമില്ല. ഓക്കെ, ആ ഏ ആ മിക്സ് ചെയ്തതിന് ശേഷം, കാരണം ഉപ്പും മറ്റു സാധനങ്ങളും ചെല്ലുമ്പോൾ അത് ഓൾറെഡി അതിനായിരിക്കും, പിന്നെ അതിലേക്ക് ബാക്ടീരിയ ഇൻഫെക്റ്റ് ആവില്ല മസാല.
മസാല പറ്റി നോക്കാം. മസാല മിക്സ് ചെയ്ത് ഏത് സ്റ്റൈൽ ബിരിയാണി ആയാലും.
ഇനി ഈ ഒരൊറ്റ മസാലയിൽ നിന്നും നമുക്ക് ഇന്ത്യയിലെ അമ്പത് തരം ബിരിയാണിക്ക് ഈ പറ്റുന്ന രീതിയിലേക്ക് ഇതിനെ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു. ഒരൊറ്റ മസാലേനെ മൂന്ന് വെറൈറ്റി ഓഫ് ബിരിയാണി ഇന്ന് നിങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കും. നിങ്ങൾക്കത് കഴിച്ച് ബോധ്യപ്പെടാലോ, അതല്ലേ പ്രൂഫ്. ഓക്കെ, ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കിക്കോളൂ. ഓക്കെ, ഇനി ഇത് ഒന്നിങ്ങനെ ഇരിക്കുമ്പോൾ ഒന്ന് ടൈറ്റ് ആവും. ഓക്കെ, നേരെ റൈസ് ഇതിന്റെ മുകളിൽ അടിച്ചിട്ട് ഇതിനെ പ്രത്യേക രീതിയിൽ ചൂടാക്കുക, ഞാൻ പറഞ്ഞു തരും. ചൂടാക്കി കഴിഞ്ഞാൽ ഈ സാധനം വെന്ത് മൊരിഞ്ഞ പോലെ ആവും. എന്താണ് പറഞ്ഞത്?
മൊരിഞ്ഞ പോലെ ഫ്രൈ ചെയ്ത പരുവത്തിലേക്ക് ഇത് മാറും. ഒരുപാട് സമയം, ഒരുപാട് സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
മൂന്ന് മൂന്ന് കിലോയ്ക്ക് മൂന്ന് കിലോ അരി എടുക്കുമോ?
ആ മൂന്ന് കിലോ എടുക്കാം, നാല് കിലോ എടുക്കാം, അഞ്ച് കിലോ വരെയും പോകും.
ഓ.
ഡിപ്പെൻസ്.
ഫ്രൈ ഓണിയൻ നമ്മൾ എത്രയാണ് ഫ്രൈ ഓണിയൻ?
നൂറ് ഗ്രാമാണ് ഇട്ടത്.
അല്ല, വെള്ളം അപ്പോ ഈ വെള്ളം മതിയാവില്ലേ?
ആ മതിയാവും, മതി. അതിന്റെ കണക്ക് ഞാനൊന്ന് ബോർഡിൽ വിശദമാക്കിയിട്ട് ഉച്ചയോട് കൂടിയിട്ടാണ് നമ്മൾ ആ സെക്ഷൻ ക്ലീൻ ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് എടുക്കുക.
മതിയാവില്ലേ?
നിങ്ങളെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതി വെക്കാം. ഇത് മസാലയുടെ വർക്ക് കഴിഞ്ഞു. റൈസിന് എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ ബോർഡിൽ എഴുതി നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞുതരും. ഓക്കെ, അപ്പൊ ഇത് കൊണ്ടുപോവാം. ഇത്ര ഉള്ളൂ മസാലയുടെ പണി. ഇനി ഇതിന്ന് ഒരു ചെറിയ ചാറില്ലേ, നന്നായി ഇളക്കിയില്ലേ, ഉപ്പ് ലയിക്കാനുള്ളത് ഒന്ന് നിങ്ങളെ കയ്യിലൊന്ന് ഒരു ഒരു ഡോട്ട് അവർക്ക് കൊടുക്കുക, ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ. ആ പച്ചക്കുള്ളത് അറപ്പൊന്നും വേണ്ട കേട്ടോ, ഒരു പ്രശ്നമില്ല. സ്ത്രീകൾക്ക് ആ പ്രശ്നമില്ല, കാരണം അവർ ഓൾറെഡി ചാറൊക്കെ നോക്കി നോക്കിയിട്ടൊരു ഒരു തുള്ളി ഉപ്പ് റെഡിയാണോ? ഉപ്പ് റെഡിയല്ലേ?
വെള്ളുള്ളി, ഇഞ്ചി, പുതിന അതെല്ലാം വന്നു.
എല്ലാം വന്നു. ഒരു തുള്ളി.
സൂപ്പർ ടേസ്റ്റാണ്.
ഏ അപ്പൊ ഞാനിത് ഇവിടെ എന്തെങ്കിലും നോക്കി എന്നാ വെച്ചാൽ റമദാൻ മാസം ആണെങ്കിൽ പോലും രുചി പോലും നോക്കണ്ട.
കറക്റ്റ് ശരി.
കറക്റ്റാ, നല്ല ടേസ്റ്റ്.
ഇനി ഇത് നമ്മൾ ഇങ്ങനെ പഠിപ്പിക്കുന്നതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിവിടെ ബിരിയാണി വെക്കാനല്ല പഠിപ്പിക്കണം. നമ്മൾ പഠിപ്പിക്കുന്നത് ഇത് വിറ്റ് ബിസിനസ് ചെയ്ത് ബിസിനസ്സുകാരനാവാനാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ചിലർ തെറ്റിദ്ധരിച്ച് ബിരിയാണി വെപ്പ് പഠിക്കാൻ വേണ്ടി വരാറുണ്ട്.
ഉം.
അത് അതൊരു ചെറിയ ഭാഗം മാത്രമേ ഉള്ളൂ. ഇതിപ്പോ ഈ കണ്ട കാര്യം നിങ്ങൾക്ക് ഒരു പണിക്കാരനെ ഏൽപ്പിച്ചാൽ മിനിമം ബുദ്ധിയുള്ള ആൾക്ക് ചെയ്യാൻ എത്ര സമയം വേണം? അഞ്ച് മിനിറ്റ് മതി. എഴുതി വെച്ച ചാർട്ട് നോക്കിയിട്ട് തൂക്കം നോക്കി ഇട വേണ്ടോ അവൻ?
പിന്നെ പിന്നെ സാറേ, നമ്മൾ ഉള്ളി നൂറ് ഗ്രാം എന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പൊ നമ്മളത് ഫ്രൈ ചെയ്ത ഉള്ളിയല്ലേ?
അതെ,
അപ്പൊ നമ്മൾ അതിന് എത്ര ക്വാണ്ടിറ്റി എടുക്കേണ്ടി വരും? ഫ്രൈ ചെയ്തിട്ട് നൂറ് ഗ്രാം ആവില്ലേ?
അത് പറഞ്ഞുതരാം. അത് എഴുതി അത് ചോദിച്ചോളൂ. അടുത്ത നമ്മൾ ബോർഡിൽ എഴുതുമ്പോൾ അതിനെ വിശദമായിട്ട് പറയേണ്ടതുണ്ട്. ഓക്കെ, ചോദ്യം അവിടെ നോട്ട് ചെയ്തോളൂ കേട്ടോ.
പേപ്പർ ഉണ്ടാവുമല്ലേ?
അത് അതുണ്ട്, പറഞ്ഞുതരാം ക്ലിയർ ആയിട്ട്. ആ വശം നമ്മൾ ക്ലിയർ ആയിട്ട് ഒന്ന് ഫുൾ ഡിസ്കഷൻ ചെയ്യും. റെഡി? സംശയങ്ങളൊക്കെ ചോദിക്കണം, എനിക്ക് ചോദിക്കുന്നവരെ ഇഷ്ടമാണ്.
ഉം. ഉം.
റെഡി? കഴിഞ്ഞു ഇതിന്റെ പണി. ഇനി ഇത് കൊണ്ട് റെസ്റ്റിന് വെക്കുക. റൈസ് നമ്മൾ ഒന്നെങ്കിൽ ഊറ്റിയിട്ടടിക്കും, വെറ്റിച്ചടിക്കും. അത് രണ്ട് നമ്മളോട് പറഞ്ഞു തരും. കഴിഞ്ഞാൽ ദം അതിന്റെ ചൂട് കൊടുക്കുന്ന പ്രോസസ്സ് ഉണ്ട്. അത് നിങ്ങൾക്ക് താഴെ പോയാൽ കാണാം. ഉച്ചയ്ക്ക് നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്ന് പോയി നോക്കുക. ആ പാത്രം ഇതിന്റെ അടിയിൽ ഒരു ഇരുമ്പ് പാത്രം ഉണ്ടാവും, സ്റ്റവ്, അതൊക്കെ ഒന്ന് നോക്കി വെക്കുക.
ആ ആ ഡബിൾ
പിന്നെ പറഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെലിഫോണിലൂടെ ഇവിടെ നിന്ന് ജസ്റ്റ് ഓൺലൈനിൽ പഠിച്ചിട്ട് ടെലിഫോണിലൂടെ കുറച്ച് കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കി ഒരു വീഡിയോ ഇട്ടിട്ട് റെഗുലറായിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരു ഫാമിലി
ചെയ്യുന്നത് ചെയ്യുന്നുണ്ട്, എനിക്കറിയാം,
ഉം.
ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
എറണാകുളത്തുള്ള.
ഞാൻ ആ കുറെ ഒന്നൊന്നല്ല. അപ്പൊ അവരെന്നെ ആദ്യമായിട്ട് കാണുന്നത്, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ അവർ പറഞ്ഞു ഞങ്ങളിപ്പോ ഒരു അഞ്ചാറ് മാസമായി ചെയ്യുന്നുണ്ട്, ഞങ്ങളിതൊന്ന് വിപുലീകരിക്കണം, അതിന് വേണ്ടിയിട്ട് കാണാനും ഇതിനൊക്കെ ആയിട്ട് വന്നാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാനും ഒന്ന് ഞെട്ടി, ഏഹ് ഇത്ര മാസമായിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടാ?
സാറിന്റെ മസാല കൊണ്ടായിട്ട് ഞാൻ ചെയ്തിരുന്നു, അടിപൊളിയാണ്.
ചെയ്തിട്ടുണ്ട്. ആയിക്കോട്ടെ.
അല്ല, അപ്പം പല ബിരിയാണിയും പല ഇൻഗ്രീഡിയൻസ് ആയിരിക്കൂലേ? ഒറ്റ ചേരുവകളായിരിക്കുമോ?
അതൊക്കെ അത് അതൊക്കെ ചോദിക്കണം. അതിനെ കുറിച്ച് വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം.
സാധാ ബിരിയാണിയാണെങ്കിൽ ഒരുപാട് പണിയുണ്ടല്ലേ?
ഓക്കെ,
സാർ, ഇത് എത്ര നേരം വെക്കണമെന്നുണ്ടോ?
ഒരുപാട് സാധനങ്ങളും
ഏ ഇതൊരു ഇത് ഇപ്പൊ തന്നെ വേണമെങ്കിൽ അടിച്ച് വെക്കാം, അതിനൊരു മെത്തേഡ് ഉണ്ട്.
എത്ര നേരം വെക്കണം?
ഇല്ല രണ്ട് മണിക്കൂർ കഴിഞ്ഞ് വെക്കാം, അത് വേറെ മെത്തേഡ് ഉണ്ട്. അതിനൊക്കെ ടേസ്റ്റിന് ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്.
ടേസ്റ്റ്.
വ്യത്യാസങ്ങളുണ്ട്.
ഒമ്പത് മണിക്ക് തുടങ്ങിയെങ്കിലേ ഒമ്പതരയ്ക്ക് ഇത് ഫിനിഷ് ആവും, റൈസ് അടക്കം. ഒമ്പതേകാലം ഇത് പൊട്ടിച്ച് കഴിച്ചു തുടങ്ങാം.
പിന്നെ അരി കഴുകിയിട്ട് ഇതിന്റെ മേലെ നമുക്ക് ഒരു കീപ്പ് ചെയ്തൂടെ ഒരു രണ്ട് മണിക്കൂർ? അപ്പോഴോ അപ്പോഴെങ്ങനെ പാടില്ല അല്ലേ?
അല്ല, ഇതിന്റെ മേലെ അരി ഇടേണ്ട പാടില്ല. ഞാൻ പറയണത് നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് അഞ്ചോ പത്തോ കിലോ ബിരിയാണി
സെപ്പറേറ്റ് ബിരിയാണി. ഉം.
തിന്നാൻ കൊടുക്കാം. അൽഹംദുലില്ലാ, ഈശ്വര അനുഗ്രഹം കൊണ്ട് നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് പറയുന്ന ഒരു സ്റ്റേജ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും,
ആക്കിയെടുക്കാം.
ആക്കിയെടുക്കാൻ പറ്റും. ആ ടെക്നോളജി ഞാൻ വികസിപ്പിച്ചാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എവിടെ നിന്നും കിട്ടിയതല്ല. കുറെ സ്ഥലത്ത് ഇതിനെ കുറിച്ചിട്ട് അന്വേഷിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്ത് അപ്പോ ആ ആ ഒരു സംഗതിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാണ്.
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ല. മസാലയൊക്കെ കുറവായിട്ട്, എരിവ് അത് കുറവായിട്ട്, കുരുമുളക് കൂടുതലായിട്ട് ഹൈലൈറ്റ് ആയിട്ടുണ്ട്.
ഉം. മൂന്നാമത്തെ ബിരിയാണിയാണോ ഇഷ്ടമായത്? ആ.
മൂന്നും ടേസ്റ്റ് ഉണ്ട്. ഏതാ പറയണ്ടേ അറിയില്ല. മൂന്നിനും ഡിഫറെന്റ് ടേസ്റ്റ്.
ഫസ്റ്റ്.
വെറൈറ്റി ടേസ്റ്റ് ആയതുകൊണ്ട് വ്യത്യസ്തമാണ്, ടേസ്റ്റ് ചെയ്യണം.
ആ. ഉം.
ഇതുവരെ അങ്ങനെ കഴിച്ചിട്ടുമില്ല ഈ ഈ ടേസ്റ്റ്.
നന്നായിട്ടുണ്ട്, ആമ്പൂർ ബിരിയാണി നന്നായിട്ടുണ്ട്. പിന്നെ ബുഹാരി ബിരിയാണി അരി വലിയ റൈസ്, പക്ഷെ റൈസ് ഇങ്ങനെ ഒന്നിനോ ഒന്നും മുട്ടാണ്ട്, ഒന്നിനോടൊന്നും മുട്ടാണ്ട്, മസാലയൊക്കെ കുറഞ്ഞിട്ട്.
നിക്ക് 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 പോകാൻ പറ്റേ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കണം. അപ്പൊ അടുത്ത വീഡിയോ കാണാം.